Hi dears, welcome back to Sanz Pursuit. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗുദാമിലേക്കാണ്. എങ്ങോട്ട്? നമ്മളൊക്കെ പറയാറില്ലേ, അവൾ പോയിട്ടുണ്ട് ഗുദാമിലേക്ക്, ഏതോ ഒരു ഗുദാമിലേക്ക്. ശരിക്കും അങ്ങനെ പറയുമ്പോൾ അതൊരു പേരായിട്ട് ആരെങ്കിലും കണക്കാക്കിയിട്ടുണ്ടോ? എന്നാൽ ഉണ്ട്. എവിടെയാ അറിയോ? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മൊത്തം പറയുന്നത്. ശരിക്കും ഒരു gudhaam തന്നെയാണ് കേട്ടോ gudhaam എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര ഗുദാമിലേക്ക്. യാത്ര എന്ന് പറഞ്ഞാൽ പോരട്ടോ, ശരിക്കും നിങ്ങൾ kozhikode എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ആർട്ട് കഫേയിൽ കയറണം എന്നാണ് എൻ്റെ അഭിപ്രായം. പല കഫേകളും പല ഫുഡ് സ്പോട്ടുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ kozhikode. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല പറയേണ്ടത്, ഈ ഗുദാമിനെ കുറിച്ച് പറയാം അല്ലേ. നമ്മളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാനും ഫ്രഷ് ആവാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നേരെ വിട്ടോളി ഗുദാമിലേക്ക്. അവിടെ ഒരു ആർട്ട് കഫേ ആൻറ്റിക് കളക്ഷൻസിൻ്റെ ഒരു ലോകം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താ പറയാന്നറിയില്ല, ഒരുപാട് പഴമയെ കൊണ്ടുവരുന്ന സാധനങ്ങൾ, ശരിക്കും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒത്തിരി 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 സാധനങ്ങളുടെ കളക്ഷൻസാണ് ആ ഒരു ഗുദാമിലുള്ളത്. കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ, അവർക്കിതൊക്കെ പുതിയ പുതിയ അനുഭവങ്ങളായിരിക്കും. അപ്പോൾ മറക്കണ്ട, kozhikode വരുമ്പോൾ ഇവിടെ ഒന്ന് കയറി പോകാൻ. പിന്നെ കുറച്ച് സമയം വേണ്ടി വരും കേട്ടോ, അതും മറക്കരുതേ. വെറുതെ കയറിപ്പോയാൽ മാത്രം പോരാ, അവിടെ ഈ കളക്ഷൻസിൻ്റെ ഒരു നല്ല ചെറു വിവരണമൊന്നുമല്ല, വലിയൊരു വിവരണം തന്നെ അവിടെ നിന്ന് കിട്ടും. പക്ഷെ ഞങ്ങളന്ന് പോയ സമയത്ത് ആ ഒരു വിവരണം തരുന്ന ആൾ അന്ന് അവിടെ ലീവായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാം, വായിച്ചെടുക്കാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. അത്രയ്ക്കും നമ്മൾ ത്രില്ലടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രത്തോളം ഒരു ഗാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ഇനി ഒന്നും വേണ്ട, ഗാലറി പോട്ടെ, ആർട്ട് ആൻറ്റി കളക്ഷൻ പോട്ടെ, ഒക്കെ പോട്ടെ, ബുക്സ് ഒരു ലൈബ്രറി കളക്ഷൻ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് വായിക്കാനുള്ള സൗകര്യങ്ങളും അവിടെയുണ്ട്. ശരിക്കും നമ്മുടെ മനസ്സൊക്കെ ഭയങ്കര പ്രശ്നങ്ങളോട് നേരിടുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് നല്ലൊരു പഴംപൊരിയൊക്കെ കഴിച്ച് ആ ബുക്ക് വായിക്കുന്നൊരു ത്രില്ലുണ്ടല്ലോ, അനുഭൂതി എന്നൊക്കെ പറയുന്ന പോലെ, അത് വേറിട്ടൊരു വൈബ് തന്നെ ആയിരിക്കും കേട്ടോ. അത് അവിടെ ഉള്ളവർക്ക് പറ്റും, നമ്മൾ പിന്നെ നാട്ടിലല്ലാത്തതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. പക്ഷേ ഒരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ, ലൈബ്രറി കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. അവിടെ പോയിരുന്ന് വായിക്കാം, ഒക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ രാജാ രവിവർമ്മയുടെ അങ്ങനെ കുറേ പോർട്രേറ്റുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ചിത്രകലകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പഴയ തലമുറകൾക്കായിരിക്കും ഇതിനോടൊക്കെ ഒരുപാട് കമ്പട്ടോ. പുതിയ തലമുറകൾക്കത് കാണാനും പഠിക്കാനും ഒക്കെ. പക്ഷേ പഴയ തലമുറ എന്ന് പറയുമ്പോൾ അവരുടെ ഒരുപാട് കാര്യങ്ങൾ, നൊസ്റ്റാൾജിക്കായ കാര്യങ്ങൾ, ഓർമ്മകൾ, അതൊക്കെ അവർക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. ഈ ക്ലോക്കുകളുടെ കളക്ഷൻസ് ഇല്ലേ, പല പഴയ പണ്ടത്തെ കാലത്തൊക്കെ ഘടികാരം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒത്തിരി ഒത്തിരി കളക്ഷൻസ്. പിന്നെ നമ്മുടെ രാജാക്കന്മാരുടെ അങ്ങനെ എന്തൊക്കെയോ അവിടെ ഉണ്ട് കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട്, ഓരോന്നും എടുത്ത് പറയാൻ പറ്റുന്നില്ല അത്രത്തോളം. പിന്നെ നമ്മുടെ ഗ്രഹാമ്പിലൊക്കെ കണ്ടുപിടിച്ച ഫോണില്ലേ, പണ്ടത്തെ കറക്കിക്കുത്ത് ഫോണൊക്കെ ഇല്ലേ, അതിനെന്തോ പറയും, എനിക്കറിയില്ല, എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. അപ്പം എനിക്ക് പക്ഷേ എൻ്റെ ആ ഒരു ചെറുപ്പകാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ആ കുഞ്ഞു സമയത്ത് എൻ്റെ വീട്ടിലുണ്ടായിട്ടില്ല കേട്ടോ അങ്ങനെ തിരിക്കുന്ന ഫോണൊന്നും എൻ്റെ കുടുംബത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിങ്ങനെ കറക്കി കുത്തി കളിക്കാനൊക്കെ. അപ്പം ഞാനവിടെ പോയിട്ട് വെറുതെ ഒന്ന് കറക്കി കുത്തി കളിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ kozhikode യാത്ര എവിടേക്ക് എന്നില്ലാത്തൊരു യാത്രയായിരുന്നു. ഒരാവശ്യത്തിന് വേണ്ടി വന്നു, ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് കൊടുക്കേണ്ട ആൾ നാദാപുരത്തുനിന്ന് kozhikode വന്നു. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടും പോയി. പിന്നെ അവിടുന്ന് കൊടുത്ത് നല്ലൊരു ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വരാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ പ്രതീക്ഷിക്കാണ്ടെയാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. നമ്മൾ എവിടെ നിന്നറിയോ, KBCന്ന് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. വെറുതെ ബേക്കറിയിലൊക്കെ നടന്നു പോയപ്പോഴാണ് ഈ ഒരു gudhaam കാണുന്നത്. gudhaam കയറിയപ്പം എന്താ പറയുക, എൻട്രൻസ് തന്നെ നല്ല അടിപൊളി എൻട്രൻസ് ആട്ടോ. അപ്പോൾ എങ്ങോട്ട് പോകണം, ശരിക്കും ഒരു ആർട്സ്, മൊത്തം ആർട്ടുകളാണ്. എന്തൊക്കെയാ ആർട്ടുകളെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ കയറണോ വേണ്ടേ ചിങ്ങിരിക്കുകയായിരുന്നു. എന്തായാലും കയറിപ്പോയപ്പോൾ പറഞ്ഞോ, അപ്പോൾ ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കുറേ സമയം അവിടെ ചിലവഴിച്ചു.
വല്ലാത്തൊരു ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ അവിടെ.
ഞങ്ങളെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോണ്ടല്ലോ, പഴയ കാലത്തെ സിനിമ പിന്നണി ഗായകരുടെ ഒരു കൂട്ടം ആളുകൾ. ശരിക്കും ഒരു പുതിയ അനുഭവം എന്ന് പറഞ്ഞാണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ അത്രത്തോളം. കാരണം ഇവരൊക്കെ നേരിൽ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. അപ്പം അവരൊരു ഒന്ന് വൈകുന്നേരങ്ങളിലൊന്ന് ഒത്തുകൂടാൻ വേണ്ടി വന്നതാ. പാട്ടൊക്കെ പാടി ചായയൊക്കെ കുടിച്ച് പഴംപൊരിയും അങ്ങനെ അവിടെയുള്ള നെയ്പ്പത്തിരിയും അങ്ങനെയൊക്കെ കഴിച്ച് ഇരുന്ന് സൊറ പറയാനും അവരുടെ കഥകളിലൂടെ പോകാനൊക്കെ ആയിട്ട്.
ഞങ്ങളും അവരുടെ കൂടെ കൂടി അവരുടെ പാട്ടുകൾ കേട്ട് ആസ്വദിച്ചു.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കുറേ പേര് പരിചയപ്പെടാൻ കഴിഞ്ഞു, സംസാരിക്കാൻ കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഇനിയും ഒരു അവസരമുണ്ടെങ്കിൽ kozhikode എത്തുമ്പോൾ ഇവിടെ കയറിയിരിക്കും. കാരണം വീണ്ടും വീണ്ടും കാണാൻ, കേൾക്കാൻ, കഴിക്കാൻ കൊതിക്കുന്ന ഒരിടം.
This is Ankh from ancient Egypt. ഈ കീ ഉണ്ടെങ്കിൽ ഇവരിതിനെ കുറിച്ച് പറയുന്നത് the key of life എന്നാണ്. ഇത് ഈജിപ്തിലെ ഒരു സാധനം, ഇത് ഒരു പോർട്രേറ്റ്, ഇത് ഈജിപ്ഷ്യൻ മമ്മീസ്, ഇതും ഈജിപ്ഷ്യൻസ്. ഇത് നിർത്തമ്മ. ആബ്രക്കട്ടാബ്ര. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് gudhaam ആർട്ട് കഫേയിലാണ്. And this is a place complete fully of art, complete of arts ആണ് ഇവിടെ. We are going to enter into this room. Everything are collectibles. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ദ കാറിൻ്റെ ആ പോർട്രേറ്റ്സ് ആണ്. Everything is so beautiful. Such a beautiful scenery. And they all have the collectibles from every countries they have visited. This is from Hagia Sophia Mosque from Istanbul, Turkey. And yeah. Everything in glass. Such a beautiful collection. Old model portraits of Rolls Royce.
ഈ സമയത്ത് പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
എല്ലായിടങ്ങളും നമ്മളെ മോഹിപ്പിക്കാറില്ല. അതിലെ ചിലയിടങ്ങൾ മാത്രമായിരിക്കും നമുക്ക് സുന്ദരമായിട്ട് തോന്നുക, അല്ലേ? അതും ബീച്ചിൻ്റെ ഒക്കെ അടുത്ത് കൂടെ ആകുമ്പോഴോ, അതും തിരമാലകളുടെ സൗണ്ടും കേട്ടിട്ട്, കളകളാരവവും കേട്ടിട്ട്.
ഇത് പണ്ടത്തെ ആഭരണങ്ങൾ എടുത്തു വെക്കുന്ന ഒരു പെട്ടി. And everything here is പാട്ടിക്കുന്നത്, radios, everything are here. Such a beautiful deepam. The bed is so royal.
Yeah. Such a beautiful, beautiful, എന്താ പറയുക, cafe with an amazing scenery. Hello guys, നമ്മളിവിടെ വീണ്ടും വന്നത് ഗുദാം കഫേയിലുള്ള ഒരു ആൻഷ്യന്റ് ആൻറ്റീക്ക് ആയിട്ടുള്ള ഒരു ആർട്ട് കഫേയിലാണ്. So this are everything we have collected from around the world. ഇത് പണ്ടത്തെ ഗ്ലോബ്, ആസ് you know. ഇത് നമ്മൾ നിധി എടുത്ത് വെക്കുന്ന പെട്ടി. സൈലോഫോണ, സാലോഫോണ, എന്താ ഇതിന്റെ പേര്?
ഇത് മൈക്ക് കൊളാമ്പി.
പാട്ടുപെട്ടി, പാട്ടുപെട്ടി.
പാട്ടുപെട്ടി. ഇംഗ്ലീഷിൽ എന്തിനാ പറയാ?
ഏത്?
ഇത് ഇംഗ്ലീഷ്
ഗ്രാമഫോൺ.
ആ, ഗ്രാമഫോൺ.
ഗ്രാമഫോൺ.
ആ ഗ്രാമഫോൺ.
യാ യാ
ഓക്കെ. ഇത് പണ്ട് സ്ത്രീകളെ യൂസ് ചെയ്ത പെട്ടികൾ, ഭരണികൾ, എവറിത്തിങ് is antique.
ഇസ്തിരിപ്പെട്ടി. Belt.
And പണ്ടത്തെ ലൈറ്റ് ഇല്ലാത്ത കാലത്ത് ലൈറ്റ് യൂസ് ചെയ്യുന്നത് ലൈറ്റ്.
ഇത് നമ്മൾ ഇതിൽ കണ്ടിരുന്നില്ല, സോൾട്ട് ആൻഡ് പെപ്പർ സിനിമയിൽ ഇതും ആ ഫാനൊക്കെ, അപ്പുറത്തുള്ള ഫാനൊക്കെ.
ആ.
ഇതന്നെ ഗ്രാമഫോൺ.
ഇത് നിധി എടുത്ത് വെക്കുന്നത്.
ആ, തുറന്നു നോക്കിയാ, തുറക്കാം.
പഴയ സ്റ്റോറേജ്.
അത് തൊടാൻ പാടില്ല.
സ്റ്റോറേജ്. ആ ശരി, തുറന്നു നോക്കട്ടെ സാറേ.
തുറക്കാൻ പറ്റുമോ?
ഓ.
ഓ വാ.
ഗോൾഡൻ കേട്ടോ. നിധി കണ്ടില്ല,
എന്താ?
അയ്യോ, ഒന്നും Tap.
നിധിയാണിത്. And everything here is so beautiful. ഇങ്ങനത്തെ സാധനം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് തരണം. ഓക്കെ. കെടുക്കുന്ന കട്ടിൽ. ആ, ഇത് ഗാന്ധിജിയുടെ കോട്ടൺ. ആ, എടുക്ക്. ഇത് ഗാന്ധിജി ഡ്രസ്സ് തുന്നിയത്. അതിന് പേരെന്താ?
ആ പേര്
തുന്നൽ മെഷീൻ.
ചർക്ക, ചർക്ക.
ചർക്ക.
ആ, ചർക്ക.
ആ.
നമ്മുടെ എന്ത് ഇന്ത്യൻ ഫ്ലാഗിലുള്ള ചക്കറില്ലേ, അതാണിത് ഗൈസ്, അല്ലേ?
ആണോ?
ആണോ?
ആയിരിക്കാം.
ആയിരിക്കാം.
അത് അശോക ചക്രമല്ലേ?
ആ, അശോക ചക്രം. അത് ഇതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ആണെന്നാണ് നിഗമനം.
അതന്നെയാണിത്. ആ, അതൊരു കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ പിന്നെ വിലയിരുത്താനേ ആൾക്കാരുണ്ടാവുള്ളൂ.
ഗാന്ധിജി ഇതിൽ നിന്നാണ് സ്വന്തം തുണി ഉണ്ടാക്കിയത്. ഓക്കെ ഗൈസ്, നിങ്ങൾ അതുപോലെ ആവുക.
ഞങ്ങളേക്ക് വീഡിയോ എടുത്തതല്ല, നീ വീഡിയോ എടുത്ത്.
Okay, save the ecosystem. ഇതെന്താണ്?
Memory
This is guys light, തൂക്കിയിട്ട light,
light.
പഴയ തൂക്കുവിളക്ക്.
തൂക്ക് ബൾബ്.
തൂക്ക് വിളക്ക്.
ഇംഗ്ലീഷിൽ പേരുണ്ടായിരുന്നു, മറന്നുപോയി. പറ്റുമോ?
ഏയ്,
ഇവിടെ കേരളത്തിൽ സൈഡില്ല.
ഇത് വാഷ്റൂം എവിടെയാണ്?
അലമാര, അവരെ കട്ടിലാണിത് ഗൈസ്.
വാഷ്റൂം താഴെ.
വെരി റോയൽ അല്ലേ? റോയൽ അല്ലേ ഇത്?
എന്ത്?
ആ ആ.
ഇതെന്താണ്?
അപ്പൊ അതന്നെയാ.
പൈസ കിട്ടും, ഫുഡ് കിട്ടും.
അതെ.
അതാണ് ഫുൾ കഫേ കണ്ടിട്ട് വായിച്ച്
ആ, അതന്നെ പറയാ.
പിന്നെ ലൈക്ക് ഇങ്ങനെ വീഡിയോ ആയിട്ടൊക്കെ വരുമല്ലോ, കാണാൻ വേണ്ടി.
ആ ആ
അത് ആ പൈസ ഞങ്ങൾ ആങ്കറിങ് ചെയ്ത്.
ആങ്കറിങ് ചെയ്തൂടെ? നിങ്ങളുടെ
ഇതൊക്കെ ലൈറ്റിംഗ് ആണ് ഇവിടുത്തെ.
ഞങ്ങൾ താഴെ താഴെ അത് തിരൂര് CPM.
സോ അടിപൊളി. നിങ്ങൾക്ക് ഇങ്ങനത്തൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരണം. And then that's it guys.
അവൻ നടന്നു മോളാണ് ഇത്, ഇവളുടെ മോളാണ്.
Thank you
അവിടെ.
ആ, അതെ അതെ.
for watching our video.
ഇവളുടെ മോളാണത്.
Bye.